നമസ്തേ, സായം സന്ധ്യയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, സായം സന്ധ്യയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. നമുക്കിന്നേ കാമിക ഏകാദശിയെക്കുറിച്ചൊന്ന് പറയാം. കാമിക ഏകാദശി എന്ന് പറയുന്ന ശ്രാവണ മാസത്തിലെ, അതായത് നമ്മുടെ ഇവിടെ കർക്കിടകം ചിങ്ങം ആ കാലഘട്ടത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ്. ഇപ്പം നമുക്ക് ജൂലൈ മുപ്പത്തൊന്നാം തീയതി, അധികം ദിവസമൊന്നുമില്ല, ജൂലൈ മുപ്പത്തൊന്നാം തീയതിയാണ് ഈ ഏകാദശി. ഇത് വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു ഏകാദശിയാണ്. പല ഏകാദശികളും ഉണ്ടല്ലോ അല്ലേ? നമ്മൾ വളരെ നന്നായിട്ട് ആഘോഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും സന്തോഷത്തോടു കൂടി മാത്രമല്ല, നമ്മളങ്ങ് ഭഗവാനിലേക്ക് അർപ്പിച്ച ആചരിക്കുന്ന പലതുമുണ്ട്. നമുക്ക് സ്വർഗവാതിൽ ഏകാദശിയുണ്ട്, ഗുരുവായൂർ ഏകാദശിയുണ്ട്, അങ്ങനെ പല ഏകാദശിയുണ്ട്. ഇതും വളരെയധികം ആദരവോട് കൂടിയിട്ട് പ്രധാനപ്പെട്ട ഒരു ഏകാദശി തന്നെയാണ്, വിശേഷപ്പെട്ടുള്ള ഒരു ഏകാദശി തന്നെയാണ് ഇത്. ഇത് പറഞ്ഞല്ലോ, ജൂലൈ മുപ്പത്തൊന്ന് ബുധനാഴ്ചയാണിത്. അത് അതിൻ്റെ മുപ്പതാം തീയതി നാല് നാൽപ്പത്തിന നാൽപ്പത്തി നാലിനാണ് ഏകാദശി തിഥി തുടങ്ങുന്നത്. അത് അവസാനിക്കുന്നത് പിറ്റേ ദിവസം, അതായത് ഏകാദശിയുടെ അന്ന് രാവിലെ, രാവിലെയല്ല, ഉച്ച കഴിഞ്ഞ് മൂന്ന് അമ്പത്തഞ്ചിന്. പാരണ സമയം എന്ന് പറയുന്നത് ഓഗസ്റ്റ് ഒന്നിന് ആറ് പന്ത്രണ്ട് മുതൽ എട്ട് നാൽപ്പത്തി മൂന്ന് വരെ. ഇതാണ് ഇതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരണം. ഇനി എന്തുകൊണ്ടാണ് ഇത് ഇത്രയും വിശിഷ്ടമാണെന്ന് പറയുന്നതും കൂടെ പറയാം. കാരണം നമ്മളുടെ എല്ലാ ദുഷ് ദുഷ്കർമ്മങ്ങളെയും ഈ ഒരു ഏകാദശി നമ്മൾ വേണ്ട വേണ്ടും വീണ്ടും വിധത്തിൽ ആചരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം മായ്ച്ചു കളയുമെന്ന്, എന്ന് വെച്ചാൽ ഇല്ലാതെയാകും എന്നാണ് വിശ്വാസം. ഇനി എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ആ എന്നാൽ ഞാൻ കുറച്ച് ദുഷ്കർമ്മമോ പാപമോ ഒക്കെ ചെയ്ത കയ്യൊരു ഏകാദശി നോറ്റാൽ മതിയല്ലോ, അതിൻ്റെ എല്ലാ കേടും തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മൾ അറിയാതെയോ അറിഞ്ഞോ ഒരു ഒരു തെറ്റ് സംഭവിച്ചു പോയി നമ്മുടെ കയ്യിൽ നിന്ന്. ഉടനെ തന്നെ അതിലെ ഏറ്റവും വലിയ വള്ളത്തോൾ പറയുന്നുണ്ടല്ലോ, അപ്പപ്പോൾ പാതകം ചെയ്വതീനൊക്കെയും ഈ പശ്ചാത്താപമേ പ്രായശ്ചിത്തം. അതായത് പശ്ചാത്തപിക്കുക, അയ്യോ അങ്ങനെ ചെയ്തു പോയല്ലോ ഭഗവാനെ, വിഷ്ണു നാരായണ, ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ എന്നങ്ങനെ മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ട് നമ്മൾ അതിനൊരു പരിഹാരമായിട്ട് നമ്മൾ ഈ ഏകാദശി നോറ്റ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ പാപത്തിൽ നിന്ന് മോചനം കിട്ടും. അത് തന്നെയല്ല, അതിൽ നിന്ന് മോചനം കിട്ടുമെന്ന് തന്നെയല്ല, നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും ഇതിനോടുകൂടി വരുമെന്നാണ്. അത് തന്നെയല്ല, ഇതിൻ്റെ ഏറ്റവും വലിയ ഫലശ്രുതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വൈകുണ്ഠത്തിലേക്ക് വൈകുണ്ഠത്തിൽ നമുക്ക് എത്താൻ പറ്റുമെന്നാണ്. പക്ഷെ നമ്മളാരും വിചാരിക്കേണ്ട കേട്ടോ, ഈ മരിച്ചു കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണെന്ന് ഭഗവാന്റെ അടുത്തേക്ക്. വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇത്രയേ ഉള്ളൂ, വികുണ്ഠതയില്ലാത്ത സ്ഥലം. അതായത് നമ്മുടെ ഈ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഈ വിഷമതകളും ഒക്കെ ഉണ്ടല്ലോ, സംശയങ്ങളുമൊക്കെ, അതെല്ലാം നമ്മളുടെ തീരും. അപ്പോഴോ നമ്മൾ അങ്ങേയറ്റത്തെ സന്തോഷവും സമാധാനവും എല്ലാമായിട്ട് ജീവിക്കാം. അത് തന്നെയല്ല, നമുക്ക് ഭഗവാൻ ഭഗവാനിലേക്ക് നമ്മളങ്ങ് അർപ്പിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ബാക്കി കാര്യമൊക്കെ അദ്ദേഹം നോക്കിക്കോളും. ഏ യോഗക്ഷേമം വഹാമ്യഹം എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, എല്ലാ യോഗക്ഷേമം നോക്കിക്കോളും. അതുകൊണ്ട് ഈ അതാണ് ഇതിൻ്റെ ഒരു ഔത്കൃഷ്ട്യം ഈ ദേവ ഏകാദശിയുടെ. പിന്നെ നമ്മളിത് എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. പക്ഷേ ഇതിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട മൂന്ന് ശുദ്ധി വേണം. ഏത് ഏകാദശിയാണേലും അതെ. ഒന്ന് ദേഹശുദ്ധി, പിന്നെ ഒന്ന് മനഃശുദ്ധി, പിന്നെ വാക്ശുദ്ധി. അത് ദേഹശുദ്ധി നമുക്കറിയാം, എല്ലാവരും ഏകാദശിയുടെ അന്ന് രാവിലെ കുളിക്കാതെയൊന്നും ഒന്നും ചെയ്യില്ല അല്ലേ, അത് ദേഹശുദ്ധി. പിന്നെ മനഃശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് കിടക്കുക, അവരുടെ കുറ്റം ഇവരുടെ കുറ്റം, അതുപോലെ തന്നെ അത് പറയുന്ന വാക്ശുദ്ധി, അത് ഇങ്ങനെ മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയുകയും കുശുമ്പ കുനിഷ്ട ഇതൊക്കെ ഇങ്ങനെ പറയുകയും അല്ലെങ്കിൽ മനസ്സിൽ സങ്കല്പിക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഈ മനഃശുദ്ധിയും വാക്ശുദ്ധിയും. ഇത് പറയാതിരിക്കുന്നതാണ്. അപ്പം നമ്മളത് വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ഈ ഏകാദശിയുടെ അന്ന് രാവിലെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് നിലവിളക്കൊക്കെ കൊളുത്തുക. അത് നമുക്ക് അഞ്ച് തിരിയിട്ട് വേണമെങ്കിൽ അഞ്ച് തിരിയിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചാണെങ്കിൽ അങ്ങനെ കൊളുത്താം, ഇല്ലെങ്കിൽ നെയ്വിളക്കാണെങ്കിൽ ഏറ്റവും അത്യുത്തമമാണ്. ഇത് കൊളുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു സങ്കല്പം ചെയ്യണം. ഏത് കാര്യത്തിനാണേലും നമ്മൾക്ക് ഒരു സങ്കല്പം ഉണ്ടത്. അത് നമ്മൾ കുറച്ചുകൂടെ എന്തെന്നാ പറയണേ, കുറച്ചുകൂടെ സ്പഷ്ടമായിട്ടത് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ഏകാദശി എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം സങ്കല്പിക്കൂലേ, നാളെ ഏകാദശിയാണ്, ഞാനങ്ങോട്ട് വ്രതം നോക്കുകയെന്ന്. ഇത് ഭഗവാന്റെ മുമ്പിൽ നിന്നിട്ട്, അതായത് ഭഗവാന്റെ ഫോട്ടോ എന്തെങ്കിലും അതിൻ്റെ മുമ്പിലായിരിക്കുമല്ലോ വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നത്. അവിടെ നിന്നിട്ട് കൈക്കകത്ത്, വലത് കൈക്കകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട്, ആ വെള്ളം എടുത്തിട്ട് രണ്ട് കൈയിലും കൂടി ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഭഗവാനോട് ഭഗവാനോട് പറയുക, ഭഗവാനെ ഞാനിങ്ങനെ ഈ വ്രതം, ഈ ഏകാദശി വ്രതം നോക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്, അത് മുടക്കം കൂടാതെ നടത്താനായിട്ട് അങ്ങനെ അനുഗ്രഹിക്കണം എന്നും പറഞ്ഞിട്ട് ആ വെള്ളം അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് അങ്ങ് ഒഴിക്കുക. അതൊരു പ്ലേറ്റോ വല്ലതും വെച്ചിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ഇപ്പോൾ അവിടെയെല്ലാം വെള്ളമാവില്ലേ. ഇതാണ് ആദ്യത്തെ സങ്കല്പം എന്ന് പറയുന്നത്.
പിന്നെ അടുത്തായിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? നമുക്കെല്ലാവർക്കും അറിയാം, നമുക്ക് ഒരു ഏകാദശിയല്ലേ, എന്ത് കാര്യത്തിലാണേലും നമ്മളെന്താ ചെയ്യേണ്ടത്? ഭഗവത് പ്രീതിക്കല്ലേ നമ്മൾ ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. അപ്പം ചെയ്യേണ്ടത് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക, സ്തോത്രങ്ങൾ ചൊല്ലുക, പിന്നെ മന്ത്രങ്ങൾ ചൊല്ലുക. അറിയാലോ, ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ അത് ചൊല്ലാം. പിന്നെ മാത നമ്മുടെ വിഷ്ണു സഹസ്രനാമം ചൊല്ലാം. പിന്നെ നാരായണീയം വായിക്കാം, ഭാഗവതം വായിക്കാം. ഇങ്ങനെ നല്ല എന്താണേലും ഇത് ആയിരത്തെട്ട് പ്രാവശ്യമൊക്കെ നമ്മൾ ഈ ഓം നമോ നാരായണായൊക്കെ ചൊല്ലിക്കഴിഞ്ഞാണല്ലോ വളരെ വിശിഷ്ടമാണ്. അതല്ലാതെ നൂറ്റെട്ട് കൊണ്ട് നിർത്തണമെന്നില്ല. അതൊക്കെ നമ്മളുടെ സൗകര്യം കാര്യമൊക്കെ അനുസരിച്ച് നമ്മൾ അതൊക്കെ ചെയ്യുക. പിന്നെ ഈ വ്രതം ഭക്ഷണകാര്യം അതാണല്ലോ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. നിർജ്ജല ഏകാദശിയാണ്, അത് ഏത് ഏകാദശിയാണേലും അതാണ് കേട്ടോ. നിർജ്ജല ഏകാദശിയാണ് ഏറ്റവും ശ്രേഷ്ഠവും ഉത്കൃഷ്ടവും. അതായത് വെള്ളം പോലും കുടിക്കാതിരിക്കുക. അത് ചെയ്യാൻ പറ്റുന്നവരത് ചെയ്യുക, വളരെ നല്ലതാണ്. ഇനി അതല്ല, എന്തെങ്കിലും ഇത്തിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് മതിയെങ്കിൽ വെള്ളം കുടിക്കാൻ പറ്റുന്ന, വെള്ളം കുടിക്കുന്നതുകൊണ്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ അവർക്കത് ചെയ്യാം. ഇല്ലെങ്കിൽ പാല് മാത്രം കഴിച്ചിട്ട്, ഇല്ലെങ്കിൽ പാലും പഴവും കഴിക്കാം. ഇങ്ങനെ നമ്മളുടെ ആ ശരീരസ്ഥിതിക്കും മാനസികാവസ്ഥയ്ക്കുമൊക്കെ അനുസരിച്ച് നമുക്ക് ഏത് വിധത്തിലാണെങ്കിലും നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ കഴിക്കണ്ട കഴിക്കാൻ പാടില്ലാത്ത ചില ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ നേരത്തെ പണ്ടൊക്കെ നമ്മൾ അത് തന്നെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്, എന്താണെന്നറിയില്ല. പക്ഷേ ഇപ്പം ഈ നമ്മൾ ഈ ഗ്രന്ഥങ്ങളിലൊക്കെ കാണുന്നതാണ് ഇങ്ങനെ. കാരണം ഈ ഒരു വിധത്തിലുള്ള ഇതുണ്ടല്ലോ ധാന്യങ്ങൾ ഒന്നും കഴിക്കാൻ പാടില്ല. അതായത് അരി, ഗോതമ്പ്, പിന്നെ ഇപ്പം ചെറുധാന്യങ്ങളൊക്കെ ഉണ്ടല്ലോ, റാഗി അങ്ങനെയുള്ളതൊക്കെ, അങ്ങനത്തെ ഒരു സാധനവും കഴിക്കാൻ പാടില്ല. പിന്നെ നമ്മുടെ പയർവർഗ്ഗങ്ങൾ, അതായത് കടല, പയർ ഇങ്ങനെയുള്ള അതൊന്നും കഴിക്കാൻ പാടില്ല. പിന്നെ ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞല്ലോ, ഒരു ലിസ്റ്റ് പറഞ്ഞല്ലോ, പഴവും പാലുമൊക്കെ അതൊക്കെ കഴിക്കാം. പിന്നെ കാപ്പിയും ചായയും അതും കഴിക്കണ്ട. പിന്നെ കഴിക്കാവുന്ന ഒരു സാധനം കിഴങ്ങുകളൊക്കെ നമുക്ക് കഴിക്കാം. കപ്പയോ കാച്ചിലോ ചേമ്പോ അതൊക്കെ നമുക്കുണ്ടാക്കി കഴിക്കാം. ഇതൊക്കെയാണ് ഈ കഴിക്കാവുന്നതിൻ്റെ ഒരു ലിസ്റ്റ്. പിന്നെ ഇതിനൊക്കെ ഉള്ളി ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ കായും ഒന്നിനും ചേർക്കാൻ പാടില്ല. ഇത് രണ്ടും താമസിക ഗുണമുള്ളതാണെന്നാണ് ഞങ്ങൾ നമ്മൾ പറയ പറയുന്നത്. അതുകൊണ്ട് ഇത്രയും ഉപയോഗിക്കാൻ പാടില്ല. അപ്പം നമുക്ക് ഏകദേശം ഒരു രൂപം വന്നല്ലോ. നമുക്ക് ഇത് സത്യം പറഞ്ഞാൽ വളരെ ലളിതമായിട്ടുള്ള കാര്യമില്ലേ, നമുക്കെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യം ഇതുള്ളൂ. ആ പിന്നെ പറ്റുമെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തണം. ഇപ്പം അതേപോലെ തന്നെ ഇല്ലെങ്കിൽ നമ്മളുടെ ആ വീട്ടിലുള്ള ഭഗവാന്റെ മുമ്പിലാണേലും ഒരു രണ്ട് തുളസിപ്പൂ ചാർത്തുക.
ഇനി അമ്പലത്തിൽ പോയാൽ നമ്മൾ നെയ്വിളക്ക് കൊളുത്താം, ഇല്ലെങ്കിൽ തുളസിമാല കൊളുത്താം, തുളസിമാല നമുക്ക് സമർപ്പിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അവിടെ പോയിരുന്നിട്ടാണെങ്കിലും നമുക്ക് കുറച്ച് സമയം നാമം ജപിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ അന്ന് ഭഗവാന്റെ അടുത്ത് തന്നെ ഇരിക്കുക എന്നാണ്. എന്ന് വെച്ചാൽ എന്നാ, നമ്മൾ ആ പൂജാമുറിയിൽ കൃഷ്ണൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണെന്ന് അതല്ല നമ്മൾ ചെയ്യേണ്ടത്. ഏത് സമയം അത് ആ ഒരു ചിന്തയോട് കൂടിയിട്ട് ഭഗവാനെ നടക്കുന്ന വഴിക്കാണേലും നമുക്ക് മനസ്സിലാണേലും ചൊല്ലിയാൽ ഉറക്കെ ചൊല്ലണമെന്നൊന്നുമില്ലല്ലോ. ഹരേ രാമാന്ന് ചൊല്ലുകയോ അല്ലെങ്കിൽ നാരായണ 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 എന്നോ കൃഷ്ണ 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 എന്നോ ഒക്കെ അങ്ങനെ ഏത് വിധത്തിലും ചെയ്ത് നമുക്ക് ചെയ്യാം. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം പലർക്കും ഇപ്പം നമ്മൾക്കിൽ പലർക്കും ആണെങ്കിലും ഈ പറഞ്ഞ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, നമ്മളൊരിക്കലും ഞാനിന്ന് ഉപവാസമാണ് അല്ലെങ്കിൽ ഏകാദശിയാണ് അതുകൊണ്ട് ഞാനിത് ഉണ്ടാക്കുള്ളൂ എന്ന് അങ്ങനെയൊന്നും നമ്മൾ മസിൽ പിടിക്കുകയൊന്നും ചെയ്യരുത്. നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളോ അമ്മമാരോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നമ്മുടെ ഭർത്താക്കന്മാരോ അങ്ങനെയൊക്കെ ഉള്ളവർ കാണുമല്ലോ. അവർ ഏകാദശി നോയമ്പ് നോൽക്കാനായിട്ട് താല്പര്യമില്ലാത്തവരാണെങ്കിൽ അവർക്ക് അവർക്ക് ആവശ്യമുള്ളത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. അതിലൊന്നും നമ്മളൊരു ഇതും വരുത്തരുത്. അതേപോലെ തന്നെ ജോലിക്ക് പോകേണ്ടവരൊക്കെ ആണെങ്കിൽ ഇപ്പം നമുക്കറിയാമല്ലോ എപ്പോഴും ഇങ്ങനെ ജപിക്കാനൊന്നും പറ്റില്ല. അവനവൻ്റെ സാഹചര്യം അനുസരിച്ച് ഇതൊക്കെ നമ്മൾ ചെയ്യുക. പിന്നെ പറഞ്ഞല്ലോ ഇതെന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഏത് പാതകം ചെയ്തു കഴിഞ്ഞാലും അതിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നൽകാൻ തന്നെയുള്ളതാണ് ഈ ഒരു ഏകാദശി. അതുകൊണ്ടാണിത് വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു ഏകാദശിയാണെന്ന് പറയുന്നത്. അതുകൊണ്ട് ആരും ഈ കാര്യത്തിൽ ഒരു ഉപേക്ഷ വിചാരിക്കരുത്. നമുക്ക് നമ്മുടെ കുടുംബത്തിനും കൂടെയാണല്ലോ നമ്മളൊക്കെ ഇത് ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നമുക്കൊരാൾക്ക് മാത്രമല്ലല്ലോ, നമ്മുടെ വീട്ടിൽ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിലെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു വ്രതമാണ് നമ്മൾ അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് ഒരു മുടക്കവും കൂടാതെ നമ്മളിതൊക്കെ ചെയ്യുക. കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ പാരണയുടെ സമയമൊക്കെ പറഞ്ഞു. ആ പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, പകലുറങ്ങാൻ പാടില്ല. പണ്ട് കാർന്നോന്മാരൊക്കെ പറയുമായിരുന്നു മോഹിനി വന്ന് കാല് തടവുമെന്ന്. നമ്മൾ കിടക്കും ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഈ സമയത്ത് ഈ വ്രതം എടുക്കുന്ന ദിവസം ഉറങ്ങരുത്. രാത്രിയിലും കൂടെ ഉറങ്ങാതിരുന്നാൽ അത്യുത്തമം. പക്ഷെ അത് എത്ര പേർക്ക് പറ്റുമെന്നറിയില്ല. പറ്റുവാണെങ്കിൽ നമ്മളതും കൂടെ ചെയ്യുക. ഇത്രയൊക്കെ ഈ നമ്മുടെ ഏകാദശിയെക്കുറിച്ച് പറയാനുള്ളത്. എന്തായാലും ശരി, ഈ അതിവിശിഷ്ടമായ ഈ ഏകാദശിയുടെ പുണ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. നമ്മളൊക്കെ ആ ഭഗവാന്റെ ആ സവിധത്തിലേക്ക് എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ. എപ്പോഴും അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെയാണ്, അതല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ വളരെ നല്ലൊരു അനുഭവം നമ്മൾക്കെല്ലാവർക്കും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.